ഇന്നത്തെ വീഡിയോ തിരുവനന്തപുരം സ്റ്റൈലിലുള്ള ഒരു കൂട്ടുകറിയാണ്. കപ്പയൊക്കെ ഇട്ടിട്ടാണ് ഈ കൂട്ടുകറി ഉണ്ടാക്കുന്നത്. നമ്മളുടെ നാട്ടിലൊന്നും ഇങ്ങനെ ഒരു കൂട്ടുകറി വയ്ക്കത്തില്ല. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഈ കൂട്ടുകറി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ പച്ച ഏത്തയ്ക്ക, മത്തൻ, ഓമയ്ക്ക, ചേന, അതിൻ്റെ കൂടെ കപ്പയും കൂടെ ഇടുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ചെറുതായിട്ട് കട്ട് ചെയ്യണം. ആദ്യം തന്നെ കപ്പയാണെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റായിട്ടാണ് നമ്മൾ ഇതിൻ്റെ കൂടിട്ട് കുക്ക് ചെയ്യത്തില്ല. അപ്പോൾ ഞാനിവിടെ ഇതേപോലെ കട്ട് ചെയ്തിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ. ആദ്യത്തെ വെള്ളം നമ്മൾ ഊറ്റിക്കളയണം. അതിന് ശേഷം രണ്ടാമത്തെ വെള്ളത്തിൽ വേണം അത് കുക്ക് ചെയ്തെടുക്കാൻ. എന്നിട്ട് ബാക്കിയുള്ള വെജിറ്റബിൾസ് എല്ലാം ഇങ്ങനെ കട്ട് ചെയ്ത് ഇതേ സൈസിൽ കട്ട് ചെയ്തെടുക്കണം. ചിലരാണെന്നുണ്ടെങ്കിൽ കുക്കറിൽ വെക്കും. കുക്കറിൽ വെച്ചാൽ പെട്ടെന്ന് കുക്കായി കിട്ടും. പക്ഷേ ഞാനിവിടെ ചട്ടിയിൽ തന്നെയാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. ചട്ടിയിൽ കുക്കറിൽ കുക്ക് ചെയ്യുന്നതിനെക്കാട്ടിലും നല്ലത് ചട്ടിയിൽ കുക്ക് ചെയ്യുമ്പോഴാണ് ഒരു ടേസ്റ്റ്. എന്നിട്ട് അതിനകത്ത് ആവശ്യത്തിനുള്ള പച്ചമുളക്, ഇത് നല്ല എരിയുള്ള പച്ചമുളകാണേ. അപ്പോൾ നിങ്ങളുടെ എരിക്കനുസരിച്ചിട്ട് പച്ചമുളക് ഇടുക. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് അത് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ കപ്പ ഇവിടെ കുക്കായിട്ടുണ്ട്. നല്ല നോക്കിക്കാൻ നല്ല വേകുന്ന കപ്പയാണ്. ഈ സമയം നമുക്കിതിന് അരപ്പുണ്ടാക്കണം. തേങ്ങായും ചെറിയ ജീരകവും മഞ്ഞപ്പൊടി കുറച്ച് ഒരു പിഞ്ച്, ചുമന്നുള്ളി, മുളക് പൊടി മുളക് പൊടി അര ടീസ്പൂണാണ് ഞാൻ ഇട്ടേക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു പത്ത് പതിനഞ്ച് കുരുമുളക് പൊടിയല്ല, കുരുമുളക് ഫുള്ളായിട്ടുള്ളത് എടുക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് അരയ്ക്കണം. നന്നായിട്ട് വെളുത്തുള്ളി ഇടണം. നന്നായിട്ട് അരയ്ക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഷി പോലെ അരയണ്ട, എങ്കിൽ അവിയലിനെക്കാട്ടിലും കുറച്ചുകൂടെ നന്നായിട്ട് അരയ്ക്കണം. ഇവിടെ കട്ട് ചെയ്ത് മത്തനും ചേനയും ഏത്തക്കായും എല്ലാം വെന്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അരപ്പ് ഒഴിച്ചു കൊടുക്കണം. അരപ്പ് നോക്കിയാൽ നന്നായിട്ട് വെന്തിട്ടുണ്ട്. കുക്കറിൽ വേവി കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ചട്ടിയിൽ തന്നെ വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. എന്നിട്ട് അരപ്പൊഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഈ സമയം നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിരുന്ന കപ്പയില്ലേ, അതും കൂടെ ആവശ്യത്തിനിട്ട് കൊടുക്കണം. അതിനുശേഷം ഇതെല്ലാം കൂടെ ഒന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇങ്ങനെ ഉണ്ടാക്കുന്ന കൂട്ടുകറിക്കൊരു പ്രത്യേക ടേസ്റ്റായിരുന്നു. കൂടുതലും കഞ്ഞിയുടെ കൂടെ ഇത് കഴിക്കാറുണ്ട്. ഈ തിരുവനന്തപുരത്തുള്ള എൻ്റെ ഒരു ഫ്രണ്ടാണ് ഇത് ഇങ്ങനെ പറഞ്ഞു തന്നത്. ഞാൻ എന്നിട്ട് വേറൊരു ചട്ടിയിലോട്ടത് മാറ്റി. മറ്റേത് ചട്ടിയിൽ ഫുള്ളായതുപോലെ ഉണ്ടായിരുന്നു, വൻപയറൊക്കെ കൂടെ ഇടണമായിരുന്നു. അതുകൊണ്ട് ഞാൻ വേറൊരു ചട്ടിയിലോട്ട് മാറ്റി. ഇതെന്നിട്ട് നന്നായിട്ട് ഉടച്ചെടുക്കണം. ഈ വെജിറ്റബിൾസ് എല്ലാം നന്നായിട്ട് ഉടച്ചെടുക്കണം. ലാസ്റ്റ് ഉപ്പിൻ്റെ കുറച്ച് കുറവുണ്ടായിരുന്നു, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. വൻപയറെല്ലാം ഇട്ടതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു തിള വരുന്നിടം വരെ അത് തിളപ്പിക്കണം. അതിന് ശേഷം കടുക് പൊട്ടിച്ചൊഴിക്കണം. ഞാനിവിടെ ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളിയും, ചെറിയ ഉള്ളി നന്നായിട്ട് മൂത്ത് വരുമ്പോൾ കടുകും ആവശ്യത്തിനുള്ള വറ്റലുമുളകും കരിയാപ്പിലയും കൂടെ ഇട്ട് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ തേങ്ങ വറുത്തതും കൂടെ ഇട്ട് നല്ല ആ എണ്ണയ്ക്കകത്തിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. നല്ല ഒന്ന് മൂപ്പിച്ചെടുക്കണം. ആദ്യം തന്നെ ഞാനിവിടെ തേങ്ങ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ടര ടേബിൾ സ്പൂൺ തേങ്ങ വറുത്തതും കൂടെ ഇട്ടിട്ടുണ്ട്. അത് എണ്ണയ്ക്കകത്തിട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മളുടെ ഈ കൂട്ടുകറിയിലോട്ട് ഒഴിച്ചു കൊടുക്കണം. ഓ എൻ്റെ പൊന്നോ, എന്തോ ഒരു ടേസ്റ്റായിരുന്നറിയാം. നമുക്ക് വെറുതെ ഇങ്ങനെ അതെടുത്ത് കഴിക്കാം. അത്ര ചോറോ കഞ്ഞിയോ ഒന്നും വേണ്ട. വെറുതെ നമുക്ക് അതിനകത്തുള്ള മത്തനും ഏത്തക്കായും ചേനയും കപ്പയും കൂടെ ആയപ്പോൾ ഉണ്ടല്ലോ അടിപൊളി ടേസ്റ്റാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. തിരുവനന്തപുരത്തൊക്കെ ഉള്ളവർക്കറിയായിരിക്കും, പക്ഷേ ഇതറിയാൻ വയ്യാത്തവരുണ്ടല്ലോ, അവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അവർക്കെല്ലാം ഇഷ്ടപ്പെടും. ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്. അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.